തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ vm vinu മത്സരിക്കുന്ന കാര്യത്തിൽ അങ്ങനെ തീരുമാനമായിരിക്കുകയാണ്. U D F മേയർ സ്ഥാനാർത്ഥി വി എം വിനുവിന് മത്സരിക്കാനാകില്ല എന്ന കാര്യത്തിലാണ് വ്യക്തത വന്നിരിക്കുന്നത്. വോട്ട് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. രൂക്ഷ വിമർശനമാണ് വിനുവിനെതിരെ ഹൈക്കോടതി ഉന്നയിച്ചത്. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ സമയമുണ്ടായിരുന്നെന്നും സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും കോടതി വ്യക്തമാക്കി. സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം അനുകൂല ഉത്തരവ് നൽകാനാവില്ലെന്ന് പറഞ്ഞ കോടതി സെലിബ്രിറ്റികൾക്കും സാധാരണ പൗരന്മാർക്കും ഒരേ നിയമമാണ് ബാധകമെന്നും പറഞ്ഞു. താങ്കൾ ഈ രാജ്യത്തെ പൗരനല്ലേ എന്നും കോടതി ചോദിച്ചു. vm vinu മാധ്യമങ്ങളിലൂടെ വിവരങ്ങളൊന്നും അറിയാറില്ലേ എന്നും വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ സമയമുണ്ടായിരുന്നുവെന്നും കോടതി പറഞ്ഞു. പത്രങ്ങളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങളുണ്ടായിരുന്നു. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്നും കോടതി ചോദിച്ചു. രാഷ്ട്രീയ വൈര്യം മൂലമാണ് പേര് വെട്ടിയത് എന്ന വാദത്തിൽ അത്ഭുതപ്പെടുന്നുവെന്നും മറ്റുള്ളവരെ പഴിക്കേണ്ടതില്ലെന്നും സ്വയം പഴിക്കൂ എന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പട്ടികയിൽ ഉണ്ടായിരുന്നെന്നും രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്തതിനാൽ വോട്ടർ പട്ടിക പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുമാണ് വി എം വിനുവിന്റെ വാദം. യു ഡി എഫ് സമീപിച്ചപ്പോൾ മത്സരിക്കാൻ തീരുമാനിച്ചു. നോമിനേഷൻ നൽകാൻ തയ്യാറായപ്പോഴാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. ഉടൻ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ സമീപിച്ചു. എന്നാൽ ഒന്നും ചെയ്യാനാവില്ല എന്നായിരുന്നു മറുപടിയെന്നും vm vinu പറഞ്ഞു. തുടർന്ന് ജില്ലാ കളക്ടർക്കും അപ്പീൽ നൽകി. അപ്പീലിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. നോട്ടീസ് നൽകാതെ തന്നെ കേൾക്കാതെയാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതിനാൽ തദ്ദേശ പട്ടികയിൽ ഉൾപ്പെടുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുമെന്ന് മാധ്യമങ്ങളിൽ വ്യാപകമായി വാർത്ത വന്നു. വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ മേയറാകുമെന്ന് ഉറപ്പ്. ഇതോടെ ഭരണപക്ഷം ഗൂഢാലോചന നടത്തി തന്റെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഭയന്ന എൽ ഡി എഫ് നേതാക്കൾ ഗൂഢാലോചന നടത്തിയാണ് നോമിനേഷൻ നൽകാതിരിക്കാൻ തന്റെ പേര് ഒഴിവാക്കിയത്. ഇത് ജനാധിപത്യ അവകാശങ്ങളുടെയും സ്വാഭാവിക നീതിയുടെയും ലംഘനമാണ്. പേര് ഒഴിവാക്കിയത് നിയമവിരുദ്ധമായാണെന്നും ജില്ലാ കളക്ടർക്ക് മുന്നിലുള്ള അപ്പീലിൽ ഉടൻ തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശം നൽകണമെന്നും വിനു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എല്ലാ വാദങ്ങളും കോടതി തള്ളിക്കളഞ്ഞു. മലാപ്പറമ്പ് വാർഡിലെ വോട്ടറായ വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന് വ്യക്തമായതോടെയാണ് സ്ഥാനാർത്ഥിയും പാർട്ടിയും പ്രതിസന്ധിയിലായത്. ഇതോടെയാണ് വിനു കോടതിയെ സമീപിച്ചത്. പട്ടികയിൽ വി എം വിനുവിന്റെ വീട്ടിലെ ആരുടെ പേരുമില്ല. മേയർ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാതായതോടെ വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. വി എം വിനുവിനെ കല്ലായി ഡിവിഷനിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി ക്രമ നമ്പർ നോക്കിയപ്പോഴാണ് പട്ടികയിൽ പേരില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
വോട്ടില്ലെന്ന് വ്യക്തമായതോടെ പുതിയ മേയർ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം വി എം വിനുവിന് വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ അറിയാമായിരുന്നെന്നാണ് CPM പറയുന്നത്. vm vinu അറിയപ്പെടുന്ന സിനിമാ പ്രവർത്തകനാണ്. അദ്ദേഹം ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടികളോടൊപ്പവും നിന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ വി എം വിനുവിന്റെ വീട്ടിൽ പോയി സമ്മർദ്ദം ചെലുത്തി സ്ഥാനാർത്ഥിയാക്കിയതാണ് എന്നും സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ പറയുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ തന്നെ അറിയാം വോട്ടില്ലെന്ന്. ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് നേതൃത്വം സാംസ്കാരിക കേരളത്തോട് മാപ്പ് പറയണമെന്നും പി മോഹനൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.